ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. രജോ ഗുണം വളർന്നതിൻ്റെ ഫലമായിട്ടാണ് നാം ഈ ലോകവസ്തുക്കളെയെല്ലാം സുഖത്തിനായി പരതിക്കൊണ്ടിരിക്കുന്നത്. ഒന്നനുഭവിക്കുമ്പോൾ തോന്നും ഇതിനേക്കാൾ സുഖം മറ്റേതിലാണ് എന്ന്. അങ്ങനെ ലോകത്തിലുള്ള സർവ്വവസ്തുക്കളെയും അനുഭവിക്കാൻ മനസ്സ് വെമ്പൽ കൊള്ളും. അവസാനം ഒന്നും നേടാൻ സാധിക്കാതെ നിരാശനും ദുഃഖിയുമായി ഈ ലോകത്തോട് വിട പറയുന്ന ദയനീയമായ കാഴ്ചയാണ് പലരിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. ഓരോന്നിലും ഗുണം കണ്ടു ശീലിച്ചു മതികെട്ടുടൻ ഇതും വേണം അതും വേണം മറ്റേതാം ഗുണമിങ്ങനെ. ഇങ്ങനെ തോന്നുന്നത് രജോ ഗുണം വളർന്നു കഴിയുമ്പോൾ ഒരു മന ഒരു മനുഷ്യൻ്റെ മനസ്സിൽ രജോ ഗുണാധിക്യത്താൽ ഇപ്രകാരം തോന്നലാണ് ഉണ്ടാക്കുക. അങ്ങനെ ഓടിച്ചുകൊണ്ടേ ഇരിക്കും. ഓടിക്കും രാഗാദി നിന്നെ മനമേ, ചാടിക്കും സംസാര ദുഃഖകോപത്തിൽ. കൂടാതെ രാഗാദിയോടോ മനമേ കൂടിക്കൊള്ളുകാനന്ദത്തോടു നീ മനമേ. സത്വഗുണം തരുന്ന ആ ആനന്ദത്തെ തരുന്ന സത്വഗുണത്തോട് കൂടൂ എന്നാണ് പറയുന്നത്. അതിനാൽ ദുരാശകൾ ഉയർന്നും കൊണ്ടങ്ങിങ്ങോടുമാവിധം രജോ ഗുണത്തള്ളൽ മൂലം ഇന്ദ്രിയങ്ങൾക്കധീനനായി. രജോ ഗുണം നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളുടെ അടിമയാക്കി മാറ്റുന്നു ആ രജോ ഗുണം വളർന്നു കഴിയുമ്പോൾ. അതാണ് ദുരാശകൾ ഉയർന്നും കൊണ്ട്. അനേക അനേക ആശകൾ, ഒരാശ സാധിപ്പിച്ചു കഴിയുമ്പോൾ മറ്റൊരാശ തൽസ്ഥാനത്ത് വന്നു നിൽക്കും. ഇനി എനിക്ക് ഈ ഒന്ന് മാത്രമേ സാധിക്കാനുള്ളൂ, അതും കൂടെ നേടിക്കഴിഞ്ഞാൽ ഞാൻ സംതൃപ്തനായി പൂർണ്ണനായി, ഇനി എനിക്ക് മറ്റൊന്നും തന്നെ വേണ്ട എന്ന് തോന്നും. ഒരാഗ്രഹം നമ്മുടെ മുന്നിൽ മുറ്റിത്തഴച്ച് നിൽക്കുമ്പോൾ ആ ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, എനിക്ക് വേറെ ഒരാഗ്രഹവുമില്ല, ഇതിങ്ങോട്ടില്ല സാധിച്ചാൽ മാത്രം മതി എന്ന് തോന്നും. പക്ഷേ ആ ക്ഷീണ പ്രയത്നം കൊണ്ട് ആ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞു എന്നിരിക്കട്ടെ, അപ്പോൾ അതിൽ സംതൃപ്തിയില്ല. അപ്പോൾ തോന്നും മറ്റേതുകൂടെ കിട്ടിയാൽ എത്ര നന്നായിരുന്നു എന്ന്. പിന്നീടുള്ള കാഴ്ചപ്പാടും ചിന്തയും പ്രവർത്തനങ്ങളും അതിൻ്റെ ലഭ്യതയ്ക്കായി. അങ്ങനെ ജീവിതകാലം ഓരോ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിയുമ്പോൾ മറ്റൊന്നിനു വേണ്ടി വെമ്പൽ കൊള്ളും. ഈ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിഞ്ഞാലും അവയിലൊട്ടും തന്നെ തൃപ്തിപ്പെടില്ല എന്ന് മാത്രമല്ല, കിട്ടിയതൊന്നും തന്നെ വിട്ടുകൊടുക്കാനും നഷ്ടപ്പെടുന്നതും ഇഷ്ടമില്ല. കിട്ടിയതൊന്നും വിട്ടുകൊടുക്കുകയില്ല, അവയൊന്നും തന്നെ നഷ്ടപ്പെടുന്നതും ഇഷ്ടമല്ല. ഇപ്രകാരത്തിൽ വസ്തുക്കളിൽ തന്നെ ബന്ധിച്ചുകൊണ്ട് കിടക്കുന്നു ആ ജീവൻ. അതാണ് പറയുന്നത്, ദുരാശകൾ ഉയർന്നും കൊണ്ടങ്ങിങ്ങോടുമാവിധം. ദുരാശ കൊണ്ട് അവിടെയും ഇവിടെയും ഓടി രജോ ഗുണത്തള്ളൽ മൂലം, രജോ ഗുണമാണ് നമ്മളെ ഓരോ വസ്തുവിൻ്റെയും പിന്നാലെ തള്ളിവിടുന്നത്. രജോ ഗുണത്തള്ളൽ മൂലം ഇന്ദ്രിയങ്ങൾക്കധീനനായി, ഇന്ദ്രിയങ്ങൾക്ക് അടിമയായി കൊണ്ടുകൊണ്ട് ആ രജോ ഗുണത്തിൻ്റെ തള്ളലിൽപ്പെട്ട് നാം ഈ ലോകം മുഴുവൻ ഓടി അലയുന്നു, അല്പം പോലും സമാധാനമോ സുഖമോ ലഭിക്കാതെ. യൗവനത്തള്ളലിൽ തോന്നും താൻ നേടിയത് എനിക്ക് സുഖം തരും എന്ന്. പക്ഷേ അവ ഒന്നും തന്നെ തനിക്ക് സുഖം തരില്ല, സുരക്ഷ തരില്ല എന്ന വാസ്തവം കുറച്ച് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ സുഖ സുഖവും സുരക്ഷയും തരുന്ന മറ്റൊന്നിനെ തേടിപ്പോകുന്നു. ഇതാണ് മനസ്സ് ഇന്ദ്രിയ വിഷയങ്ങൾക്ക് അടിമയായാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത്. അതിനാൽ നാം നിരന്തരം ഇവയൊക്കെ വിച വിചിന്തനം ചെയ്ത് ഇവയിൽ നിന്ന് മോചിതരാകാൻ പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം. ദുരാശകൾ ഉയർന്നും കൊണ്ടങ്ങിങ്ങോടുമാവിധം രജോ ഗുണത്തള്ളൽ മൂലം ഇന്ദ്രിയങ്ങൾക്കധീനനായി.